എങ്ങനെയുണ്ട്? നമസ്കാരം.
ഞാൻ യു ഡി എഫിൻ്റെ ഇപ്പം നിലവിൽ കൗൺസിലറാണ്.
ആ, ചെറിയൊരു ടെൻഷൻ മുഖത്തുണ്ടല്ലോ.
പള്ളിക്കുളം. ഇല്ല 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 ഇല്ല, ഒരിക്കലും ഇല്ല, ഇല്ല ഇല്ല.
ഇല്ല, വിജയിക്കുന്നതിന് ശുഭപ്രതീക്ഷയാണ് ഈ കണ്ണുകളിൽ.
ശുഭാപ്തി വിശ്വാസമുണ്ട് ഈ കണ്ണുകളിൽ. ആ ശുഭാപ്തി കാരണം ഞാൻ പള്ളിക്കുളത്ത് അഞ്ച് വർഷം കൗൺസിലറായിരുന്നു.
ഇത്ര ആത്മവിശ്വാസത്തിന് കാരണം എന്താ?
അതിൻ്റെ വികസനം തുടരുന്ന തൊ- ഇത് ഞാൻ തൊട്ടടുത്തുള്ള ഡിവിഷനിലേക്കാണ് ഞാനിപ്പം മത്സരിക്കുന്നത് യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട്. കണ്ണംകുളങ്ങര എന്നാണ് ഡിവിഷൻ്റെ പേര്.
വിമത ശല്യമുണ്ടോ?
വിമത ശല്യമില്ല, ഇല്ല ഇല്ല,
ഇല്ല. ആരും സീറ്റ് പ്രതീക്ഷിച്ചാരും മോഹികളൊന്നും ഉണ്ടായിരുന്നില്ല അല്ലേ?
മോഹികളാരുമില്ല. അപ്പം നല്ല ആത്മവിശ്വാസമുണ്ട് യു ഡി എഫ്.
ആ, ആത്മവിശ്വാസം.
ഉണ്ട്.
ആ, എൽ ഡി എഫോ യു ഡി എഫോ?
L D F, R J D.
L D F. ഇപ്പൊ ഈ ആത്മവിശ്വാസം ഇവിടെ ഉണ്ടോ അതോ ഇതിനേക്കാൾ കൂടുതലാണോ ആത്മവിശ്വാസം?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എവിടെയാ മത്സരിക്കുന്നത്?
തേക്കിൻകാട്.
തേക്ക് ആ ഇവിടെ തന്നെ. അതായത് നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് ഇപ്പൊ കൗൺസിലറാണോ?
അല്ലല്ല,
അല്ല, ഇവ ഇപ്പൊ ഇവിടുത്തെ കൗൺസിലർ ആരാ?
കൗൺസിലർ
യു ഡി എഫ് ആണ്. ഏ, താങ്കളാണോ ഇപ്പോ?
അല്ല അല്ല അല്ല, ഞാൻ പള്ളിക്കുളത്താണ്.
പള്ളിക്കുളത്താണ്.
ആ B J P Purnima.
B J P ആണ്.
Purnima Suresh. ചെറിയൊരു കോൺഫിഡൻസ് കുറവുണ്ടോ കണ്ണിൽ?
ഇല്ല ഇല്ല ഇല്ല, ഉണ്ട് ഉണ്ട്.
ആത്മവിശ്വാസമുണ്ട്. ഈ ആത്മവിശ്വാസത്തിന്റെ കാരണം എന്താ?
ആത്മവിശ്വാസത്തിന്റെ കാരണം ആൾക്കാർ ആളുകളെ ചെന്ന് കാണുമ്പോൾ അവർ നമുക്ക് വിജയിച്ചു പോയോ എന്നുള്ളൊരു ഇത്.
ആ, വിജയിച്ചു വായോ, നിങ്ങൾ തന്നെ വരണം എന്നുള്ളതാണ്.
ആ അതെ അതെ, പിടിക്കും.
ഏഹ് കോർപ്പറേഷൻ ഇത്തവണയും പിടിക്കൂ? ഏ വർഗീസ് ചേട്ടാ ഇല്ല, വേണ്ട, വേറെ ആളുണ്ട്.
വേണ്ട, വേറെ ആളുണ്ടല്ലോ.
വേറെ ആൾ എവിടെ ഉണ്ടെന്നോ? യു ഡി എഫിൽ ഉണ്ടെന്നോ? തിരിച്ചിങ്ങോട്ട് വരാൻ എൽ ഡി എഫിൽ തന്നെയുണ്ട്.
എൽ ഡി എഫിൽ തന്നെ ഉണ്ട്, ശക്തര് ഉണ്ട്.
ഏഹ് എന്താ അവസ്ഥ?
ഏ, നല്ല അവസ്ഥയാണ്, നല്ലൊരു ഏ, കാലാവസ്ഥയാണ്. കണ്ണംകുളങ്ങരയിലെ സ്ഥാനാർത്ഥിയാണ്, മുപ്പത്തഞ്ചാം ഡിവിഷൻ.
എൽ ഡി എഫോ യു ഡി എഫോ?
എൽ ഡി എഫ് ആണ്.
ആണ്. ആ, വിജയിക്കുമെന്നൊരു സാധ്യതയുണ്ടോ?
ആ,
കഴിഞ്ഞ തവണ ആ ആ മണ്ഡലം ഈ വാർഡ് യു ഡി എഫിനായിരുന്നു.
ആ പക്ഷേ ഇത്തവണ വള അല്ലല്ല, യു ഡി എഫിൻ്റെ കോട്ടയിൽ മാറി മാറി വരുന്ന ബി ജെ പി ആയിരുന്നു അതിന് മുമ്പ്.
യു ഡി എഫിന്റെ കോട്ടയാണോ അത്?
കണ്ണംകുളങ്ങരയുടെ മണ്ണ് മാറ്റം ആഗ്രഹിക്കുന്നതാണ്.
ഈ പ്രാദേശികമായിട്ടേ നമ്മൾ വോട്ട് ചോദിക്കാൻ പോകുമ്പം അവർ ഈ സ്വർണത്തെക്കുറിച്ചോ സർക്കാരിൻ്റെ പെൻഷനെക്കുറിച്ചോ അങ്ങനെ നരേന്ദ്രമോദി സർക്കാരിനെ കുറിച്ചോ അങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള വിഷയങ്ങളുണ്ടല്ലോ, ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംസാരിക്കാറുണ്ടോ?
അങ്ങനെയല്ല, അവർക്ക്
നിങ്ങൾ പ്രാദേശികമായിട്ട് വഴിയുണ്ടോ, റോഡുണ്ടോ, വീടുണ്ടോ, ഇക്കാര്യങ്ങളാണോ ചോദിക്കുന്നത്?
അതെ, അവർക്ക് വികസനം എന്ന് പറഞ്ഞാൽ അവരെ ന- അവർക്ക് എന്താണ് ഡിവിഷനിൽ വേണ്ടത് എന്നതാണ് അവിടെ വിഷയം. അല്ലാതെ ലോ- നമ്മുടെ നാട്ടിൻ്റെ ചുറ്റും നടക്കുന്നതിനെ കുറിച്ചിട്ടല്ല. നമ്മുടെ കയ്യിൽ നിന്ന് അവരുടെ ഏഹ്, ഡിവിഷനിലേക്കുള്ള വികസനത്തിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും.
കഴിഞ്ഞ തവണ ഈ ഡിവിഷന് എത്രയാണ് വോട്ടിന് നഷ്ടപ്പെട്ടത് എൽ ഡി എഫിന്?
ഞങ്ങൾ മൂന്നാം സ്ഥാനത്തായിരുന്നു.
ആ,
പക്ഷെ ഞങ്ങൾ ഇത്ര ഇത്തവണ തി- പിന്നെ ഒന്നാം സ്ഥാനത്തേക്ക് തന്നെ വരുന്ന വലിയ കോൺഫിഡൻസ് ഉണ്ട്.
അടിച്ചു കയറി വരും. ആ, വലിയ കോൺഫിഡൻസ് ഉണ്ട്. അപ്പം ഇത് എല്ലാ സ്ഥാനാർത്ഥികളും നമുക്ക് പോകണ്ട, നമുക്ക് അവരിലേക്കൊക്കെ പോകണം. അപ്പൊ റോഷി, അപ്പൊ കാര്യങ്ങൾ കുറച്ച് സങ്കീർണമാണ്, മത്സരം കടുക്കും.
സങ്കീർണമാണ്, അതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ട്.
മൂന്ന് മുന്നണികളും ഒരു ത്രിതല മത്സരം പ്രതീക്ഷിക്കാം. ആ
അതെ, അപ്പൊ ഇന്ന് ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികൾക്ക് ആശ്വാസം എന്ന് പറയുന്നതേ പത്രിക തള്ളിയില്ലല്ലോ എന്നുള്ളതാ.
ആ ആ ആ അതെ, ആ
കാരണം അത്രമാത്രം പത്രിക തള്ളിയിട്ടുണ്ട്, അതിന്റെ ഒരു ആശ്വാസം ഉണ്ടാവൂലേ സ്ഥാനാർത്ഥികൾക്ക്?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ അവസാന നിമിഷം തള്ളുമെന്ന് പേടിച്ചിരുന്നോ?
ഇല്ല ഇല്ല.
ഇല്ല. വരുമാനമൊക്കെ കൃത്യമായിട്ട് പറഞ്ഞല്ലോ.
ആ ഉവ്വ് പറഞ്ഞു.
ഏഹ് ബാങ്ക് ബാലൻസ് സ്വിസ് ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടോ?
ഇല്ല, സ്വിസ് ബാങ്ക് കണ്ടിട്ടില്ല.
എസ് ബി ഐയിൽ അക്കൗണ്ട് തന്നെ നമ്മൾ ഇവിടെ സേവ് ചെയ്ത് നമ്മൾ കഷ്ടപ്പെട്ടാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് അല്ലേ?
അത്.
ചേച്ചിയാണ് പറഞ്ഞത് സ്വിസ് ബാങ്ക് ഞാൻ കണ്ടിട്ടേ ഇല്ല.
സാധാരണ നമ്മൾ പറയുമല്ലോ, പാവം പ്രാദേശിക തലത്തിൽ മത്സരിക്കുന്ന മനുഷ്യരുണ്ടല്ലോ. ഇത് എന്ത് എന്ത് ചെയ്യായിരുന്നു നേരത്തെ?
ഞാൻ എൽ സി മെമ്പറാണ് കൊക്കാല.
അല്ല, അതിനു മുമ്പ് വീട്ടിൽ എന്താ പരിപാടി?
ഞാൻ ഞാനൊരു എൽ ഐ സി ഏജന്റാണ്.
മറ്റെന്തെങ്കിലും തൊഴിലുകളുണ്ടോ? ആ,
പിന്നെ ഞാൻ കുടുംബശ്രീ പത്ത് വർഷമായിട്ട് കുടുംബശ്രീ രംഗത്തുണ്ട്.
കുടുംബശ്രീ. ഇവിടെ എന്താ ജോലി?
ഇവിടെ ഞാൻ പുത്തമ്പള്ളിയിൽ സെയിൽസിലാണ്,
സെയിൽസിലാണ്. എന്ത് സെയിൽസ്?
ബുക്ക് സ്റ്റാളിൽ.
ബുക്ക് സ്റ്റാൾ, പുസ്തകം വിൽക്കുന്ന ആളാണ്. കൊള്ളാലോ.
അതെ.
ഇവിടെ എന്തായിരുന്നു ജോലി?
ഞാൻ ഏഴ് വർഷം ഞാൻ നമ്മുടെ നെല്ലിക്കുന്ന് റഹബോത്ത് ഇന്റർനാഷണൽ സ്കൂളിൽ ടീച്ചറായി വർക്ക് ചെയ്തിട്ടുള്ളതാണ്.
അപ്പൊ നോക്കൂ, teacher, L I C agent, പുസ്തകം വിൽക്കുന്നത്. നമസ്കാരം, സ്ഥാനാർത്ഥിയാണോ?
നമസ്കാരം. സ്ഥാനാർത്ഥിയാണ്. വടു വടു Vadookkara L D F സ്ഥാനാർത്ഥിയാണ്.
L D F, U D F, N D A. ആ ആ എവിടെയാ സ്ഥലം?
വടൂക്കര നാൽപ്പത്തൊന്നാം ഡിവിഷൻ.
നാൽപ്പത്തൊന്ന് ഡിവിഷൻ.
ആ, എൽ ഡി എഫ് തന്നെയായിരുന്നു കഴിഞ്ഞ പത്ത് വർഷമായിട്ട്.
കഴിഞ്ഞ തവണ ആരായിരുന്നു നാൽപ്പത്തൊന്നാം ഡിവിഷൻ കൊണ്ടുപോയത്? എൽ ഡി എഫ് ആയിരുന്നു. നിലനിർത്തുവോ?
തീർച്ചയായിട്ടും. കാരണം നമ്മൾ ഇലക്ഷൻ വരുമ്പോൾ മാത്രം പ്രത്യക്ഷപ്പെടുന്നവരല്ല, നമ്മൾ ജനങ്ങളുടെ ഏത് പ്രശ്നത്തിലും മുഴുവൻ സമയമായിട്ട് നാട്ടുകാരോടൊപ്പം ഉള്ളതാണ്. ആ കോൺഫിഡൻസ് തന്നെയാണ് നമ്മളെ നിലനിർത്തുന്നത്.
ആ, ജനങ്ങൾക്കൊപ്പം നിരന്തരം ഉണ്ടെന്നുള്ളതാണ്.
കാരണം കോവിഡ് വന്നാലും പ്രളയം വന്നാലും ആദ്യം ഓടിയെത്തുന്നത് എൽ ഡി എഫ് പ്രവർത്തകരാണ്. ആ ഒരു കോൺഫിഡൻസ് ഡിവിഷനകത്ത് ഇറങ്ങുന്നുണ്ട്.
യു ഡി എഫുകാരും ഉണ്ട്, ബി ജെ പിക്കാരും ഉണ്ട്, അവരവരുടെ മേഖലകളിൽ.
അല്ല, തീർച്ചയായിട്ടും അതിൽ കൂടുതലായിട്ട് നമ്മുടെ പ്രവർത്തകർ സജീവമായതുകൊണ്ട് തന്നെ നാടിനകത്ത് ഇറങ്ങുമ്പോൾ അത് പ്രതിഫലിക്കുന്നുണ്ട്.
Okay, great. എന്താ ചെയ്യുന്ന ജോലി?
ഞാൻ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്.
ഓക്കെ, നോക്കൂ, ഈ നമ്മുടെ തെരഞ്ഞെടുപ്പിന്റെ ഒരു സൗന്ദര്യം എന്ന് പറയുന്നത് അതിൽ വരുന്ന സ്ഥാനാർത്ഥികളുടെയൊക്കെ അടിസ്ഥാന ജീവിതം നോക്കൂ. ഒരാൾ എൽ ഐ സി ഏജന്റ്, ഒരാൾ കുടുംബശ്രീ പ്രവർത്തക, ഒരാൾ ഈ പറയുന്ന അധ്യാപിക, ഒരാൾ എഞ്ചിനീയർ, സോഫ്റ്റ്വെയർ എഞ്ചിനീയർ, ഒരാൾ പുസ്തകം വിൽക്കുന്ന ഒരു ശാലയിലെ ജീവനക്കാരി. അപ്പോൾ ഇങ്ങനെ ഒരുപാട് സാധാരണക്കാരായ മനുഷ്യർ നമുക്കൊപ്പം ഉണ്ട്. ഇവരുടെ വിശേഷങ്ങൾ കേൾക്കാം. തെരഞ്ഞെടുപ്പിൽ ആർക്ക് സാധ്യതയെന്ന് പ്രേക്ഷകർ വിലയിരുത്തിക്കോളൂ. എല്ലാവരും നമുക്കൊപ്പം ഉണ്ട്. അതോടൊപ്പം നേതാക്കൾ നമുക്കൊപ്പം ചേരും. നമ്മുടെ വണ്ടി കുറച്ചപ്പുറത്താണ് പാർക്ക് ചെയ്തിരിക്കുന്നത്. നമുക്ക് അങ്ങോട്ട് നടന്നാലോ? ഏഹ് വാർത്തകൾക്കൊപ്പം നമ്മൾ നടക്കുന്നു. സ്ഥാനാർത്ഥികളെയും പ്രിയപ്പെട്ട പ്രേക്ഷകരെ നമ്മൾ പരിചയപ്പെടുത്തുന്നു. നമ്മൾ ഇതുവഴിയാണ് നടക്കുന്നത്. ഇതുവഴി നമുക്ക് പോകാം. നമ്മുടെ രഥത്തിലേക്ക് നമ്മൾ പോവുകയാണ്. അപ്പൊ റോഷി, ചൈതന്യ റെഡിയല്ലേ? ഏഹ്
എല്ലാവരും റെഡിയല്ലേ?
ഫുൾ ഓണാണ്, ഫുൾ പവർ ആണ് അല്ലേ? നമ്മൾ ഈ തൃശ്ശൂരിന്റെ ആ ഒരു പവർ സ്പിരിറ്റ് എടുത്തിട്ടതേ നമ്മുടെ പിറകിലുണ്ട്.
സ്പിരിറ്റ് വേണ്ട, ആ വേണം.
സ്പിരിറ്റ് വേണ്ടേ?
ആ സ്പിരിറ്റ് അല്ല ഉദ്ദേശിച്ചത്, തൃശ്ശൂരിന്റെ സ്പിരിറ്റ്,
ഓക്കെ.
എവിടെ വിജയുടെ? എവിടെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് ആണ് ഉദ്ദേശിച്ചത് ചൈതന്യ?
സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഇവിടെ ഉണ്ട്. നമ്മുടെ വിജയേട്ടൻ, വിജയേട്ടൻ നമുക്കൊരു യാത്ര അങ്ങോട്ട് തുടങ്ങിയല്ലോ ബസ്സിലേക്ക്. അപ്പൊ ഞങ്ങളെ യാത്ര അയച്ചിട്ട് വിജയേട്ടന് ഫ്രീ ആവാം. ആ അപ്പോൾ നമുക്കൊപ്പം മറ്റ് നേതാക്കന്മാർ കൂടി വരും. ആ
വിജയേട്ടൻ പറയുന്നുണ്ട് പോണം പോണമെന്ന്, പക്ഷെ പോവാൻ സമ്മതിക്കില്ല. നമ്മള് ബസ് വരെ വരണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ, അത് വിജയേട്ടൻ ഇങ്ങനെ പറയുന്നതാ, നമ്മളിങ്ങനെ പറയും പോണം എന്ന് പറയുന്ന സമയത്ത് പോലെ വിജയേട്ടാ എന്ന് നമ്മൾ പറയണം.
നമ്പറാണ് ചങ്കാണ്.
പക്ഷെ അങ്ങനെയല്ല കേട്ടോ, വിജയേട്ടനെ തിരക്കൊണ്ട് രാവിലെ.
ആ, ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ
വിജയേട്ടൻ രാവിലെ ഇന്നിപ്പോ കളിക്കാൻ പോകുന്നുണ്ടോ രാവിലെ?
ഇല്ലടാ, ഇന്ന് സൺഡേ അല്ലേ.
ഇന്നിപ്പോ എന്താ ഫ്രീ?